ഏവർക്കും സാദരമായിട്ടുള്ള നല്ല നമസ്തേ. ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ. നമ്മുടെ നാട്ടിൽ വ്യവസായ സംരംഭങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന വനിതകൾക്ക് 25 ലക്ഷം രൂപ വരെ ജാമ്യമില്ലാതെ വായ്പ ലഭിക്കും. കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ നടത്തിവരുന്ന വി മിഷൻ എന്ന പദ്ധതി പ്രകാരമാണ് വായ്പ ലഭിക്കുന്നത്. ആകെയുള്ള സംരംഭത്തിൻ്റെ 80%, അതായത് 25 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കാം. തിരിച്ചടവിന് കാലാവധി 6 വർഷമുണ്ട്. 6 മാസം മൊറട്ടോറിയവും അനുവദിക്കും. പ്രൊപ്പറേറ്റർഷിപ്പുകൾ, പാർട്ട്ണർഷിപ്പുകൾ, ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പുകൾ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ എന്നിവയ്ക്ക് ഈ വായ്പ ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ട്. ഈ പദ്ധതിയിൽ സബ്സിഡി അനുവദിക്കുന്നില്ല. വ്യവസായ വകുപ്പ് വഴിയുള്ള സംരംഭക പ്രകാരം ചില സബ്സിഡി അനുവദിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളുടെ വനിതകൾക്ക് തീർച്ചയായിട്ടും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. 25 ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ കിട്ടുന്നു. 6 മാസം മൊറട്ടോറിയം, 6 വർഷം തിരിച്ചടവിൻ്റെ കാലാവധി. തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ അവസരങ്ങൾ ഇല്ല എന്ന് ആരും വിചാരിക്കേണ്ട. നമ്മുടെ ഓരോ പഞ്ചായത്തിലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ സഹോദരങ്ങൾ ബജിക്കടയുണ്ട്. ചിലയിടത്തത് പൊരിക്കട എന്ന് പറയും. മിനിമം ഒരു പഞ്ചായത്തിൽ 5 മുതൽ 10 വരെ കടയുണ്ട്. അതിൻ്റെയൊക്കെ വരുമാനം എത്ര എത്ര രൂപയാണ് ആ സഹോദരങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പലരും സംരംഭം തുടങ്ങാനായിട്ട് മടിച്ചു നിൽക്കുന്നു. തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടുത്താം. നന്ദി, നമസ്കാരം. അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭൻ.